ആഭ്യന്തര സർവീസ് തുടങ്ങുന്നതിനാണ് എയർ കേരളക്ക് കേന്ദ്ര വ്യോമയാന മന്ത്രാലയത്തിന്റെ എൻ ഒ സി ലഭ്യമായത്.
ഇന്ത്യയിൽ ഇപ്പോൾ ഒരു എയർലൈൻ കമ്പനി തുടങ്ങണമെങ്കിൽ അതിന്റെ ആദ്യ ഘട്ടം എൻ ഒ സി ഞങ്ങൾ നേടിക്കഴിഞ്ഞു.
പ്രവാസി മലയാളികളുടെ വിമാനയാത്രാ പ്രശ്നങ്ങൾക്ക് വരും വർഷങ്ങളിൽ പരിഹാരം കാണാൻ കഴിയുമെന്ന് set fly aviation vice chairman Ayyub Kallada വ്യക്തമാക്കി.
സൊസൈറ്റിക്ക്, അത് പ്രത്യേകിച്ച് പ്രവാസികൾക്ക് എന്ത് കോൺട്രിബ്യൂട്ട് ചെയ്യാൻ പറ്റുന്ന അതിന്റെ എല്ലാ രീതിയിലും നമ്മൾ ഇതിന് ശ്രമിക്കും. പ്രവാസി സമൂഹം ഇത് ഏറ്റെടുക്കുന്നുള്ള ഒരു വിശ്വാസം നമുക്കുണ്ട്. കാരണം പ്രവാസികളുടെ ഒരു ഡ്രീം ആയിരുന്നത്.
കഴിഞ്ഞ കഴിഞ്ഞ കുറേ വർഷമായി ഇൻഡസ്ട്രിയിലുള്ള, അലൈൻഡ് ഇൻഡസ്ട്രിയിലുള്ള അഫിഖാനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന്റെ സ്വപ്നമാണത്.
ദുബായ് മെഹ്മാൻ ഹോട്ടലിൽ വെച്ച് നടന്ന വാർത്താ സമ്മേളനത്തിൽ set fly aviation chairman Afi Ahmed, vice chairman Ayyub Kallada, company secretary Ashiq, general manager Safeer Mahmood, legal adviser Shihab Thangal തുടങ്ങിയവർ സംബന്ധിച്ചു. Air Kerala യാഥാർത്ഥ്യമാകുന്നതിലൂടെ കേരളത്തിന്റെ ടൂറിസം ട്രാവൽ രംഗത്ത് പുതിയ വിപ്ലവം തന്നെ ഉണ്ടാകുമെന്ന് സെറ്റ് ഫ്ലൈ ചെയർമാൻ ആഫി അഹമ്മദ് വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.